അപ്പോൾ വൈകുന്നേരത്തെ നാല് മണി പലഹാരത്തിന് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. രണ്ട് മൂന്ന് റസ്കും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാട്ടോ ഇത് ചെയ്തെടുക്കാൻ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് റസ്ക് എടുത്തിട്ട് നമ്മൾ ആ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ അപ്പുറം തന്നെ ബാക്കിയുള്ള ബ്രെഡും കൂടി ഉണ്ടായിട്ട് അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു റെസിപ്പിക്ക്. ഒരു അരമുറി തേങ്ങ വരെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര തേങ്ങ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അരമുറി ചേർത്ത് കൊടുത്തത്. തേങ്ങ അധികം ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. റസ്ക് ഇതാ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അധികം പൊടിയണമെന്നൊന്നുമില്ല, ഒന്ന് എന്താ ഇതേപോലെ ഒന്നായി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മളെ ബ്രെഡില്ലേ, ബ്രെഡ് കുറച്ചുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട് ഇത്. അപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ അതുപോലെ തന്നെ അടിച്ചെടുക്കുക. ബ്രെഡ് ഇവിടെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഉള്ളി ഒന്ന് മുറിച്ചെടുക്കണം നമുക്ക്. ഒരു ഉള്ളിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉള്ളി മുഴുവനായിട്ട് എടുക്കണേ എടുക്കാം, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ ഉള്ളി ഒന്ന് നമ്മളൊന്ന് നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല നെയ്യാണ്. അതും പിന്നെ ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയില്ലേ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ ബിരിയാണിക്കൊക്കെ ചോപ്പിച്ചെടുക്കല്ലേ, അതുപോലെ ഉള്ളി ഒന്ന് ചോപ്പിച്ചെടുക്കുക കേട്ടോ. ഉള്ളി ഒന്ന് ചോന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ലോണം ഒന്ന് ഒന്ന് ചോന്ന് വന്നോട്ടെ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക ഏലക്ക പൊട്ടിച്ചതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക.
പിന്നെ ഞാൻ ഇതിലേക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് എന്നോട് എടുക്കാൻ വിട്ടുപോയതാണ്. അതൊന്ന് ചോ എന്താ കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അടിച്ച് വെച്ച കൂട്ടാണിത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്ന സമയത്താണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ടേസ്റ്റ് ഇതിന് കൊടുക്കുക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് ഈ ഒരു എന്താ നമ്മൾ അടിച്ച് വെച്ച മിക്സില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു മിക്സ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് എന്താ പിന്നെ ഞെരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, എന്താ വറുത്തെടുക്കണേ അങ്ങനെ എടുക്കുക. അല്ലാതെ ഇതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ, ഒന്ന് നമ്മൾ വറുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ മധുരത്തിന് ലേശം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മധുരം ഉണ്ടാവും, ആ ഈ ഒരു മധുരം മതിയെങ്കിൽ അത് മതിയാവും. പിന്നെ ഞാനിതിൽ കുറച്ചും കൂടി മധുരം നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് കേട്ടോ. ഇതിപ്പോൾ അത് പഞ്ചസാര എല്ലായിടും ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, റെസിപ്പി ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ സിമ്പിളായിട്ടുള്ള റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.